ായിട്ട് കാണുന്നത് ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ് ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത് കോൺഗ്രസുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്ന് എണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ ആരെ കുറിച്ചാണത് കമ്മ്യൂണിസ്റ്റുകാർ ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്താക്ഷേപിക്കുന്നത് എന്തുമാത്രം ജടിലമാണ് സാർ സർ നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസുകാർ സ്വീകരിച്ചത് സാർ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ നിൽക്കുമ്പോൾ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത് ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു മസ്ജിദ് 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 പള്ളി ബിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത് മേപ്പോട്ട് നോക്കൂ പള്ളികൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ മുന്നിലേക്ക് നോക്കൂ പള്ളികൾ എവിടെ നോക്കിയാലും പള്ളികൾ അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ മറുപടി പറയട്ടെ പ്രതിപക്ഷ നേതാവില്ലേ സംസാരിച്ചോളും പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ്റ്റ് ചെയ്ത രീതി ശരിയല്ല ഇത് ശരിയല്ല നിങ്ങൾ മറുപടി പറഞ്ഞോ മറുപടി പറഞ്ഞോ ഇവിടെ മറുപടി പറഞ്ഞു പ്രതിപക്ഷ നേതാവില്ലേ പ്രതിപക്ഷ നേതാവ് പറയട്ടെ പ്രതിപക്ഷ നേതാവ് പറയട്ടെ പരിശോധിക്കാം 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 അവിടെ പരിശോധിക്കാൻ ഇങ്ങനെ വന്നിട്ടല്ല പറയേണ്ടത് അതിനൊരു ക്രമമുണ്ട് ഫ്ലോറിനർ ക്രമമുണ്ട് ഇവിടെ വന്നിട്ടുള്ള വില പറയേണ്ടത് അതിനൊരു ക്രമമുണ്ട് നിങ്ങൾ ക്രമം ഉണ്ടല്ല ഇവിടെ മുദ്രാവാക്യം പിടിക്കാതല്ല കേട്ടോ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കണം ഇരിക്കാൻ പറയണോ നിങ്ങൾ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം അതൊന്നും നടക്കുന്ന കാര്യമല്ല നിങ്ങൾ പറയണം ക്ഷവിടെ പോയിരിക്കടെ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം ഇത് ലീഡർ പറയുന്നുണ്ട് ലീഡർ പറഞ്ഞു എൽഒ പി പറഞ്ഞു എൽഒപി പറഞ്ഞു അവിടെ പോയിരിക്ക അദ്ദേഹം പറയുന്ന കേൾക്ക്

ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നത് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്ന് പറയുന്നത് എന്തിനു ഗാന്ധി നിന്നെയും നെഹ്റു നിന്നെയുമാണ് അങ്ങ് നടത്തിയത് ഈ രാജ്യത്ത് ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ് അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത് അങ്ങ് പിൻവലിക്കണം അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ് ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്ത് കോൺഗ്രസ് ചേർന്നിരുന്നു ഇത് മുസ്ലിം ലീഗിന്റെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ശ്രീ കക്കിംജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗം ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുണോ വായിക്കാൻ ഇപ്പൊ സമയമില്ല എത്ര മാത്രം ഇതാണ് ഇപ്പൊ രാഷ്ട്രപിതായി മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കക്കിംജി പറയുന്നത് പുതുതായി രണ്ട് ജില്ലകളിൽ സംസ്ഥാനത്ത് ആസന്ന രൂപം കൊള്ളുന്നു ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ് അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതപരമായ രഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാപമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്ധികളായ ജനസംഘം കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ പ്രസംഗം എന്റെ അല്ല നിങ്ങളും നിങ്ങളുടെ സിൽബന്ധികളായ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്തികളായ ജനസംഘക്കാരും അത് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു പരിശോധിക്കാമെന്ന് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു ഒരു മിനിറ്റ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു മുകളിൽ ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു യെസ് യു കണ്ടിന്യൂ യു കണ്ടിന്യൂ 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 അവർ അങ്ങനെ യെസ് നിങ്ങൾ സംസാരിച്ചോ അവര് ശബ്ദിക്കുമ്പോ സംസാരിക്കാൻ പറ്റില്ല രണ്ടു ഭാഗം ശബ്ദിക്കുമ്പോൾ ോ ഇവിടുന്ന് സാർ കേൾക്കൂ യു ഹിയർ മി സർ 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 മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് എതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന്

ക്രമപ്രശ്നം ക്രമപ്രശ്നം യെസ് ക്രമപ്രശ്നം ശ്രീ ജലീൽ അവിടെ ക്രമപ്രശ്നം ക്രമപ്രശ്നം തരണമെങ്കിൽ ശ്രീ ശംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവർ ഇരുത്തിക്കണം അവിടെ യെസ് അങ്ങോട്ട് അങ്ങ് ചെല്ലതാണ് ഓപ്പോസിറ്റ് ലീഡർ വിളിക്കുന്നു ഓപ്പോസിറ്റ് ലീഡർ വിളിക്കുന്നു അങ്ങരിക്കും അവിടെ അപ്പോസൻ ലീഡർ പോയിന്റ് ഓഫ് ഓർഡർ സ്വാഭാവികൾ അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ടത് അങ്ങയുടെ റൂളിങ് വരെ പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ബഹുമാനപ്പെട്ട അങ്ങ് ആവർത്തിച്ചത് ശരിയാണ് അത് ശരിയാണോ അതാ ഞാൻ നിങ്ങൾ എല്ലാവരും ഞങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിയാണോ അങ്ങനെ ആവർത്തിക്കുന്നു അതേ വാചകം വീണ്ടും ആവർത്തിക്കുക എന്താണ് നിങ്ങൾ ബഹുമാനപ്പെട്ട അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല ഇതിനുശേഷം ഇതിനുശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ അപ്പോ ഇത് സർ ഇതെന്താണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല അത് നിങ്ങൾക്ക് ബാധകമാണ് ഞാൻ പറ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്ക അപ്പോ ഇന്നലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ് സാർ കാണുന്നത് അത് അത് അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ചയുമായിട്ട് സഹകരിക്കല്ലേ ചെയ്യേണ്ടത് സംസാരിച്ചോ ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത് എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത് മലപ്പുറം ജില്ലയിലൂടെ മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും അന്നാണ് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത് എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ മലപ്പുറം ജില്ല രൂപീകരിക്കുകയും എന്താണ് സാർ ഇത് കാര്യം എന്താ എന്തിനെ സംസാരിച്ചോട്ടെ അടുത്ത പറയട്ടെ യെസ് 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 സംസാരിച്ചോ സംസാരിച്ചോ പ്ലീസ് ഉണ്ടല്ലോ സംസാരിക്കട്ടെ സാർ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരുമാറിലൂടെ ആയിരിക്കും അറബിക്കടലിന്റെ പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവിക നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവിക പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കു എച്ച് പ്രഖ്യാപിച്ചു സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല സി എച്ച് മകൻ പറയട്ടെ ഞാൻ വെല്ലുവിളിക്കുന്നു പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ് ഞാൻ സി എച്ച് എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ ഞാൻ സി എച്ച് എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ വെറുതെ പറയുന്നതല്ല പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല സാർ മൈക്ക് മൈക്ക് കൊടുക്കുക ആ മൈക്ക് തരുന്നുണ്ട് പ്രകോപിതനാവണ്ട മൈക്ക് പി കെ കെ ശ്രീ ടി ജലീൽ ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ ശ്രീ കെ ടി ജലീൽ അങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്ക പ്ലീസ് പ്രസംഗം നൽകാം അവിടെ ശ്രീ പി കെ ബഷീർ പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കണം അംഗം അത് പാർലമെന്ററി മിനിസ്റ്റർ പറയനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അത് ഒരു തവണയല്ല രണ്ടു തവണ ആവർത്തിച്ചത് അതെനിക്ക് ഇവിടെ പറയാൻ പറ്റുന്നതല്ല

സി എച്ച് മുഹമ്മദ് സാഹിബ് അല്ല അതൊക്കെ നജീബ് അവിടെ ഇരുന്ന് തൽക്കാലജ് അവിടെ ഇരിക്കട്ടെ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി സി എച്ച് മുഹമ്മദ് ഗോയാ സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത് അല്ലാതെ എന്റെ വാക്കല്ലാതെ പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം ഞാൻ വായിച്ചിട്ടുണ്ടത് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത് സാർ ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത് അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത് സാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത് ഇതാ മലബാറിലെ അലീഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് സാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ വർഗീയ വർഗീയ കലാപമായി കലാപമായി അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവെ ഒന്ന് കേൾക്ക് നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല അവർ നിർത്തട്ടേന്ന് എനിക്കും അങ്ങനെ തന്നെയാണ് പോലെ തന്നെയാണ് വേറൊരാളവിടെ സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ ഒറ്റ കൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടു വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നര മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത് അതെ ഞാൻ പറഞ്ഞു വരാം മാത്യു ഞാൻ അതിലേക്കാണ് വരുന്നത് സംസാരിക്കാൻ കഴിയില്ല ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട് ഞാൻ നിങ്ങൾ ഇരിക്കേ പ്രതിപക്ഷ നേതാവ് ഇരിക്കേ ഞാൻ മിക്കല്ലേ ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്

യെസ് യെസ് പറയാം പറയാം യെസ് പറ പറഞ്ഞോളൂ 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 അങ്ങനെ സമയം പോകുന്ന സെരാമറ്റില്ല എന്റെ സമയം സമയം തരാൻ പറ്റില്ല സ്പീക്കർ സാർ എനിക്ക് അധികമായിട്ടില്ല അത് റിവേഴ്സ് അങ്ങനെ ാണ് സഭയിൽ ആർ എസ് എസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ ൊത്തിയില്ലേ ഗോൾവാൽക്കരണ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ സാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഒരു നേതാവേ ഉള്ളു സാർ ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ പിണറായി വിജയനല്ലാതെ ബാബറി മസ്ജിദിന്റെ താഴെക്കുടങ്ങൾ തകർന്നു വീഴുമ്പോ തനിക്കറിയാവുന്ന ഒരു ഭാഷയിലെങ്കിലും പറഞ്ഞോ നരസിംഹ റാവു ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം നടത്താൻ ആരാണ് സൗകര്യം ഒരുക്കി കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇടതുപക്ഷമാണോ കോൺഗ്രസ് ആണ് ബാബരി മസ്ജിദ് തകർന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഇതാ ഞങ്ങളുടെ വക സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളി ഇഷ്ടിക സമ്മാനിച്ചത് ആരാണ് കോൺഗ്രസ് അല്ലേ ആണോ സമയം കഴിഞ്ഞു കമ്മ്യൂണിസ്റ്റ് പ്ലീസ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി നമ്മൾ ുംങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയേയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ ജീവൻ വലികൊടുത്തവരാണിവർ കൂടെ ഇരിക്കുന്ന കോൺഗ്രസ്കാർ ഇന്നു വരെ ഏതെങ്കിലും ഒരു ആർ എസ് എസുകാരനെതിരായി ബി ജെ പി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ തമാശക്കെങ്കിലും കോൺഗ്രസുകാർ പരസ്പരം അവരുടെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അവരുടെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് പരസ്പരം കൊന്നിട്ടുണ്ട് പരസ്പരം കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന് വരെ ഇന്ന് വരെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങേക്ക് സംസാരിക്കാം ഒരു മിനിറ്റ് അതിൽ അദ്ദേഹത്തിന് സമയം എക്സീഡ് ചെയ്താൽ